തിരുവനന്തപുരത്തു നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അവിടെ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് നടക്കുന്നത്. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണോ എന്നുള്ള കാര്യം അറിയില്ല. എവിടേക്കാണ് പ്രതിഷേധം നടക്കുന്നത് എന്നുള്ള, അതെ, മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയാണ് ഈ ബിന്ദുവിന്റെ മരണത്തിനടക്കം കാരണമായത് എന്ന വിമർശനമുയർത്തിക്കൊണ്ട് പ്രതിഷേധം നടക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുന്നു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, ഈ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധത്തിൽ സംഭവിക്കുന്നത് എന്താണ് മനീഷ്?
റിജിത്ത്, തലസ്ഥാനത്തും ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം വലിയ രീതിയിൽ കനക്കുകയാണ്. നിലവിൽ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ BJPയുടെ പ്രതിഷേധമായിരുന്നു. ഇവിടെ ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് മുൻപിലാണ്, അതായത് സെക്രട്ടേറിയറ്റ് അനക്സ് 2-ലെ ഓഫീസിന് മുൻപിലാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ച മഹിളാ കോൺഗ്രസ് പ്രവർത്തകരിൽ ആദ്യം ഒരു 15ഓളം പ്രവർത്തകരെ പോലീസ് ഇവിടെ പ്രതിഷേധിച്ച് കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിപ്പോൾ വീണ്ടും പ്രവർത്തകർ എത്തിയിരുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ പ്രവർത്തകരെ കൂടി അറസ്റ്റ് ചെയ്ത് നീക്കാനുണ്ട്. അങ്ങനെ അവരെ ഇവിടെ നിന്ന് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ബലം പ്രയോഗിച്ചാണ് ഇവിടെ നിന്നും പോലീസ് മാറ്റുന്നത്. ആദ്യം നേരത്തെ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ആദ്യം എത്തിയ പ്രവർത്തകരെ ഇവിടെ നിന്നും മാറ്റിയിരുന്നു. അങ്ങനെ തലസ്ഥാനത്തും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലും ഔദ്യോഗിക വസതിയിലും ഒപ്പം തന്നെ ആരോഗ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ഇന്ന് രാവിലെ തന്നെ ആരോഗ്യമന്ത്രിക്ക് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ തലസ്ഥാനത്തും ഒപ്പം തന്നെ ആരോഗ്യമന്ത്രി പങ്കെടുക്കുന്ന സ്ഥലത്തും ഔദ്യോഗിക വസതിയിലും എല്ലാം തന്നെ പോലീസിന്റെ സുരക്ഷ കൂട്ടിയിരുന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും ആരോഗ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലത്തും പോലീസിന്റെ വൻ സുരക്ഷയും കാവലുമുണ്ട്. നിലവിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് ഈ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ ഇവിടെ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കഴിഞ്ഞ ഏകദേശം ഒരു 20 മിനിറ്റോളം സമയമായി സെക്രട്ടേറിയറ്റിന് പുറകിലെ അനക്സിൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിലാണ് ഇവർ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഇവിടെ പ്രതിഷേധിച്ചത്. ആ പ്രവർത്തകരെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ശ്രീജിത്ത്.
മനീഷ് മഹിബാൽ വിവരങ്ങൾ നൽകുകയാണ്. പ്രേക്ഷകർ കാണുന്നത് തലയോലപ്പറമ്പിൽ നിന്നുള്ള ദൃശ്യവും തിരുവനന്തപുരത്തു നിന്നുള്ള ദൃശ്യങ്ങളുമാണ്. തിരുവനന്തപുരത്ത് വലിയ പ്രതിഷേധ പരമ്പര തന്നെ ആരോഗ്യവകുപ്പിനെതിരെ, ആരോഗ്യമന്ത്രിക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. തലയോലപ്പറമ്പിൽ ഇപ്പോൾ ബിന്ദുവിന്റെ മൃതദേഹം ബിന്ദുവിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം അവിടേക്ക് എത്തിയിട്ടുണ്ട്. സംസ്കാരം അല്പസമയത്തിനകം നടക്കും.